premnazir അവസാന കാലത്തഭിനയിച്ച 3 സിനിമകളാണ് ധ്വനി, ലാൽ അമേരിക്കയിൽ, കടത്തനാടൻ അമ്പാടി എന്നിവ. 1951 ത്യാഗസീമയിൽ തുടങ്ങിയ ആ സിനിമാ ജീവിതം 1989 ജനുവരി 16-ന് അവസാനിക്കുമ്പോൾ malayalam സിനിമയിലെ ചരിത്രമായി മാറിയിരുന്നു premnazir. വ്യത്യസ്ത കഥാപാത്രങ്ങളായി മലയാളിയുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ മഹാപ്രതിഭ. നടൻ എന്നത് പ്രേംനസീറിന് സിനിമയിൽ മാത്രമുള്ള വിശേഷണമായിരുന്നു. ജീവിതത്തിൽ നാട്യങ്ങളില്ലാത്ത പച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം. മരണം രംഗബോധമില്ലാതെ ആ ജീവിതത്തിന് തിരശ്ശീലയിടുമ്പോൾ ആ മനസ്സിൽ നിരവധി ആഗ്രഹങ്ങൾ പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു mamootyയെയും mohanlalിനെയും വെച്ച് cinema സംവിധാനം ചെയ്യണമെന്നത്. പലപ്പോഴും premnazir അക്കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. cinema സംവിധാനം ചെയ്യാൻ പല നിർമ്മാതാക്കളിൽ നിന്നും എനിക്ക് ഓഫറുകൾ വന്നിട്ടുണ്ട്. ഒന്നു രണ്ടെണ്ണം സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് KR Gangadharan എന്ന നിർമ്മാതാവിന്റെ ചിത്രമാണ്. ജൂലൈ മാസത്തിൽ ചിത്രീകരണം തുടങ്ങാനാണ് ഉദ്ദേശം. mohanlalിനെയാണ് നായകനായി നിശ്ചയിച്ചിരിക്കുന്നത്. mamootyയെ നായകനാക്കി മറ്റൊരു ചിത്രം ചെയ്യാനുള്ള പരിപാടിയുമുണ്ട്. 1988 ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ premnazir ഇങ്ങനെ പറഞ്ഞിരുന്നു. താൻ ചെയ്യാൻ പോകുന്ന cinema എങ്ങനെയാവണമെന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. എന്നിൽ നിന്ന് ഒരു അവാർഡ് ഫിലിമൊന്നും പ്രതീക്ഷിക്കേണ്ട. പ്രേക്ഷകരുടെ ആനന്ദമാണ് എൻ്റെ ലക്ഷ്യം. സിനിമയിൽ ഞാൻ ചെയ്ത ഓരോ കഥാപാത്രങ്ങളും അത് മുന്നിൽ കണ്ടായിരുന്നു. എൻ്റെ ചിത്രം നല്ല നിലവാരം പുലർത്തുന്നതും പ്രേക്ഷകരെ രസിപ്പിക്കുന്നതുമായിരിക്കുമെന്നും premnazir പറഞ്ഞിരുന്നു. സിനിമാ നിർമ്മാണ രംഗത്തേക്കു കൂടി premnazir പ്രവേശിക്കുമെന്ന വാർത്തകളുണ്ടായിരുന്ന സമയമായിരുന്നു അത്. അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് നിർമ്മാതാവാകാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു പ്രേംനസീറിന്റെ പ്രതികരണം. 4 പതിറ്റാണ്ട് കാലം വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെങ്കിലും ചില കഥാപാത്രങ്ങളെ കൂടി വെള്ളിത്തിരയിൽ അഭിനയിച്ച് ഫലിപ്പിക്കണം എന്ന ആഗ്രഹം പ്രേംനസീറിനുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരലിയുടെ വേഷം. ആ cinema MT Vasudevan Nair സംവിധാനം ചെയ്യണം എന്നും premnazir ആഗ്രഹിച്ചിരുന്നു. യാത്രകൾ ഇഷ്ടപ്പെട്ടിരുന്ന premnazir മിക്ക വിദേശ രാജ്യങ്ങളും സന്ദർശിച്ചിരുന്നു. മരിക്കുന്നതിന് മുൻപ് റഷ്യയും ഓസ്ട്രേലിയയും സന്ദർശിക്കണമെന്നും അദ്ദേഹം ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. മുമ്പ് കുറച്ചൊക്കെ എഴുതിയിരുന്ന പ്രേംനസീറിന് ആ രംഗത്തും കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതേക്കുറിച്ച് ഒരഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മുൻപ് ഞാൻ ചെറുകഥകളും ലേഖനങ്ങളുമൊക്കെ എഴുതിയിരുന്നു. ഒന്ന് രണ്ട് പുസ്തകങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇനിയും കൂടുതൽ എഴുതണം. സമയമുണ്ടല്ലോ, എഴുതിക്കളയാമല്ലേ? premnazir ചോദിച്ചു. ഇങ്ങനെ നിരവധിയായ ആഗ്രഹങ്ങളുമായി നിന്ന malayalam ത്തിന്റെ നിത്യഹരിത നായകനെയാണ് 62-ാം വയസ്സിൽ മരണം തട്ടിയെടുത്തത്.